മറ്റത്തൂരിൽ നടന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ദാ ഇപ്പോഴും വലിയ തോതിൽ ചർച്ചയും വിവാദങ്ങളും ഒക്കെയായി മുന്നിലേക്ക് പോവുകയാണ്. പാർട്ടിക്കൊക്കെ തലവേദന ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. തൃശൂർ മറ്റത്തൂരിൽ മാനം പോയതോടെ കടുത്ത നീക്കത്തിലേക്ക് പോവുകയാണ് ഇപ്പോൾ Congress. താക്കീത് നൽകിയിട്ടും കൂറുമാറിയവർ രാജിവെച്ചില്ല എങ്കിൽ അയോഗ്യരാക്കുമെന്നാണ് DCC അധ്യക്ഷൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ താമരയുടെ ഭാഗമായി കോൺഗ്രസുകാർ തന്റെ വീട്ടിലും എത്തിയതായി വിമതരായി ജയിച്ച ഔസേപ്പ് പരസ്യമാക്കിയതോടെ കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്. ദൃശ്യങ്ങളടക്കമാണ് ഔസേപ്പ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചു കാണിച്ചത്.
മറ്റത്തൂരിൽ BJPയുമായി സഖ്യം ചേർന്ന UDF അംഗങ്ങൾക്ക്, Congress അംഗങ്ങൾക്ക് DCC അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അതായത് എത്രയും പെട്ടെന്ന് തന്നെ BJPയുമായുള്ള ഈ സഖ്യം അവസാനിപ്പിക്കണമെന്ന അന്ത്യശാസനമാണ് DCC president നൽകിയിരിക്കുന്നത്.
അവർക്ക് പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ച് ആ തെറ്റ് ബോധ്യപ്പെട്ട് ജനങ്ങളോട് വിളിച്ചു പറയുകയാണെങ്കിൽ അന്നേരം KPCCയുമായി ആലോചിച്ച് അവരുടെ നടപടികളെക്കുറിച്ച് പുനഃപരിശോധിക്കും.
അതേസമയം മറ്റത്തൂരിൽ റിബലായി മത്സരിച്ച് വിജയിച്ച ഔസേപ്പിനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു അവിടെ ഭരണം കൈയടക്കാനായി ആദ്യഘട്ടത്തിൽ UDF തീരുമാനിച്ചിരുന്നതെന്നാണ് ഇന്നലെ പറഞ്ഞിരുന്നത്. എന്നാൽ ഔസേപ്പ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കി. ഔസേപ്പ് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, Congress അംഗങ്ങൾ തൻ്റെ വീട്ടിലേക്ക് 23-ാം തീയതി രാത്രി 9 മണിക്ക് എത്തിയതിനു ശേഷം അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, തങ്ങൾക്ക് ഭരണം പിടിക്കാനായി ഔസേപ്പിൻ്റെ സഹായം വേണം, പക്ഷേ സമാസമമായിരിക്കും അവിടുത്തെ ഈ 10 പേരടങ്ങുന്ന UDFൻ്റെ അംഗങ്ങൾ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ BJPയുടെ കൂടി പിന്തുണ തങ്ങൾക്ക് ലഭിക്കും, അങ്ങനെയാണെങ്കിൽ Mattathur പഞ്ചായത്തിൽ LDFനെ മാറ്റി നിർത്തി അവിടെ ഭരണം പിടിക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പാണ് ഔസേപ്പിന് DCC general secretary ആയിരുന്ന, DCC secretary ആയിരുന്ന TM ചന്ദ്രൻ ഉൾപ്പെടെയുള്ള Congress നേതാക്കൾ അങ്ങനെ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഔസേപ്പ് പറയുന്നത്.
എൻ്റെ വീട്ടിൽ വന്ന CCTVയിലെ ദൃശ്യങ്ങളാണ്. അവർ വന്ന് ആവശ്യപ്പെട്ടത്, ഔസേപ്പെ നീയാണ് UDFൻ്റെ ലീഡറായിട്ട് നിന്നെയാണ് ഞങ്ങൾ കാണുന്നത്, ഒപ്പം നിൽക്കണം, കൂടെ നിൽക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്.
അതേസമയം മറ്റത്തൂരിലേത് ഒരു ചെറിയ വിഷയമായി കണക്കാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. ഗാന്ധിജിയുടെ പാർട്ടി ഗോഡ്സെയുടെ പാർട്ടിയുമായി കൂടിച്ചേരുന്നതാണ് മറ്റത്തൂരിൽ കാണാൻ സാധിച്ചെന്ന ശക്തമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്.
Mattathur Congress പാർട്ടിയെ വധിച്ച ഒരു മാറാവ്യാധിയാണ്. ഈ വ്യാധിയുടെ കേന്ദ്രസ്ഥാനം തൃശ്ശൂരല്ല, മറ്റത്തൂരുമല്ല, ഡൽഹിയാണ്.
കേരളം മുഴുവൻ വലിയ തോതിൽ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ് മറ്റത്തൂരിലെ സഖ്യം. എന്തായാലും അതിന് അന്ത്യം കുറിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. DCC കടുത്ത നടപടികളിലേക്ക് പോകുമ്പോൾ മറ്റത്തൂരിലുള്ള Congress പ്രവർത്തകർ, Congress ആയിരുന്ന പ്രവർത്തകർ, അവർ എങ്ങനെയാണ് ഇനി കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.